ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വലിയ അനുഗ്രഹവും കരുണയും നിറഞ്ഞു നിൽക്കുന്ന ഈ ദിവസം കർത്താവ് ഇന്ന് എനിക്ക് തന്ന വചനം ഇതാണ്. സങ്കീർത്തനം 34-ാം അധ്യായം 18-ാം വചനം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. എപ്പോഴൊക്കെ ഈ വചനം വായിച്ചാലും ഞാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരിയെ ഓർക്കാറുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വചനം എഴുതി നോക്കും. അപ്പോൾ അവൾ എന്നോട് പറയും, ഈശോ എനിക്ക് തന്ന വചനം ഹൃദയം നുറുങ്ങിയ കർത്താവ് സമീപസ്ഥനാണെന്നാ, അതുകൊണ്ട് ഈശോ എൻ്റെ കൂടെയുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഫാമിലിപരമായിട്ട്, സാമ്പത്തികമായിട്ടും, അപ്പച്ചൻ്റെ മദ്യപാനം, അങ്ങനെ ഒരുപാട് കണ്ണുനീരുകളുടെ വഴിയിലാണ്. എന്നാൽ ഈ കൊച്ചെന്നോട് പറയും, ഹൃദയം നുറുങ്ങി കർത്താവ് സമീപസ്ഥൻ, അതുകൊണ്ട് നിന്റെ കൂടെ ഉള്ളതിനേക്കാൾ കൂടുതൽ ഈശോ എൻ്റെ കൂടെയുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട്, കർത്താവെ, ഇവളുടെ കൂടെയുള്ള അങ്ങയുടെ സാന്നിധ്യം ഒന്ന് വെളിപ്പെടുത്തി കൊടുക്കണമേ എന്ന്. കാലങ്ങൾ പിന്നിട്ട്, വർഷങ്ങൾ പിന്നിട്ട്, 30-35 വർഷങ്ങൾ കഴിയുമ്പോൾ ഞാൻ ആ കൊച്ചിൻ്റെ ജീവിതത്തിലേക്കും തിരിഞ്ഞു നോക്കുവാണെങ്കിൽ എനിക്ക് കാണാൻ പറ്റും, കൂടെ ഇരുന്ന് ആ നുറുങ്ങിയ എല്ലാ വേദനകളിലും കൈപിടിച്ച കർത്താവ് ഇന്നവൾക്ക് ഒരുപാട് സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, വിദേശത്ത് നല്ലൊരു ജോലി, അത് മാത്രമല്ല കേട്ടോ സന്തോഷം എന്ന് പറയുന്നത്, ജീവിത പങ്കാളി മക്കളെയൊക്കെ കൊടുത്ത് ഈശോ സമർത്ഥമായിട്ട് അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമ്മുടെ നുറുങ്ങപ്പെട്ട അവസ്ഥകളിൽ നമ്മുടെ കൂടെ ഇരിക്കാൻ വേണ്ടി നമുക്ക് വേണ്ടി നുറുങ്ങിത്തീർന്നവനെ കർത്താവിനെ കൂട്ടുപിടിച്ചിരുത്തി എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശോ നമുക്ക് തരട്ടെ. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. ഈശോ.